അവിടെ സുബിന അത്യാവശ്യം തെറ്റ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങ് പോയിട്ടുണ്ട്. മിക്കവാറും ആ അറ്റം ചേർന്നായിരിക്കും പോകുന്നത് കേട്ടോ. ആ വലത്തെ അറ്റം ഒരുപാട് ചേർന്നായിരിക്കും അങ്ങ് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും PRINCY DRIVING SCHOOL-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ സുബിനയുടെ ആദ്യത്തെ ഹെച്ചിൻ്റെ ക്ലാസ്സാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് ഗിയറൊക്കെ കൊടുത്ത് ഇപ്പോൾ ഗിയറൊക്കെ സ്വന്തമായിട്ട് തന്നെ മാറി അത്യാവശ്യം ഓടിക്കുന്ന രീതിയിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഹെച്ചിൻ്റെ ക്ലാസ്സിലോട്ട് പോവുകയാണ്. ഹെച്ചിൻ്റെ ക്ലാസ് ഇപ്പോഴേ കൊടുക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യം. ഒന്ന്, ഹെച്ച് നല്ല തറവായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും. ഓക്കെ, കാരണം നമ്മളിതിലിപ്പോൾ ആക്സിലേറ്ററോ മറ്റൊന്നും ഉപയോഗിക്കുന്നതല്ല, ഹാഫ് ക്ലച്ച് മാത്രമാണ് എന്ത് ചെയ്യുക ഉപയോഗിച്ചാണ് ഫസ്റ്റ് ഗിയർ ഹാഫ് ക്ലച്ച് ഉപയോഗിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഹെച്ച് എടുക്കുന്നത്. അപ്പോൾ ഹാഫ് ക്ലച്ച് അത്രയും നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു വീഡിയോയിലോട്ടാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ സുബിനത ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ ജിയോ ചേട്ടൻ ദോ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
എടാ അപ്പം സുബിനെ തുടങ്ങാമല്ലോ. നോക്കിയോ, ഇവിടെ ഇവിടെ ഇതാണ് ഹെച്ചിൻ്റെ ട്രാക്ക്. നീ ഓർമ്മിച്ചോണം. ഇതുണ്ട് ഈ ചെറിയ കമ്പികളുണ്ടല്ലോ, ഇതാണ്ടാ ഇതാണ് ഹെച്ചിൻ്റെ കമ്പികൾ. നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. അത് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ വെച്ച് നേരെ എവിടെ പോകും? ഇതോ ആ കമ്പി കഴിഞ്ഞ് ഇതോ അവിടെ നിർത്തും. അതാണ് ട്രാക്കിൻ്റെ എൻഡിൽ വേണം നിർത്താൻ. എന്നിട്ട് അവിടെ നിന്ന് റിവേഴ്സ് വെച്ച് ഇത് ഇങ്ങനെ കറങ്ങി ഇത് ഇതുവഴി പോയി നേരെ തോണ്ട ആ കമ്പി കഴിഞ്ഞ് വേണം എന്ത് ചെയ്യാൻ നിർത്താൻ. ഒരിക്കലും ഈ റണ്ണിങ് ആയിട്ട് തന്നെ എടുക്കണം. ഇവിടെ നിന്ന് നിർത്തി നിർത്തി എന്ത് ചെയ്യില്ല, തിരിക്കരുത്. ഇനി വീണ്ടും അവിടെ നിന്ന് വീണ്ടും ഫസ്റ്റ് ഗിയർ വെച്ച് എങ്ങ് പോകും? കണ്ടോ അവിടെ പോയി നിർത്തും. ആ കമ്പി കഴിഞ്ഞ് വേണം എന്ത് ചെയ്യാൻ നിർത്താൻ. വീണ്ടും കറങ്ങി നമ്മൾ എടുത്തെടുത്ത് തന്നെ എന്ത് ചെയ്യണം, തിരിച്ചെത്തണം. ഇതാണ് ഹെച്ച്. നീ ഇങ്ങനെ ഹെച്ചെടുത്താൽ നീ എന്ത് ചെയ്യും, ഒരു ഘട്ടം പാസ്സായി. ഇതുപോലെ എവിടെ എടുക്കണം? ടെസ്റ്റിൻ്റെ അന്ന് ഗ്രൗണ്ടിൽ ഒറ്റയ്ക്ക് 10 പേരെ ഒന്നും എന്ത് ചെയ്യില്ല, വിളിച്ച് ഏറ്റരുത്. അറിയല്ല, അബദ്ധമൊന്നും കാണിക്കില്ലല്ലോ. തുടങ്ങാമല്ലോ. ശരി, ഇനി കാറ് കയറിക്കോ, തുടങ്ങാം. ഓക്കെ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണതിന് മുമ്പ് അറിയാലോ, നമ്മൾ ആദ്യം ഒന്ന് ക്ലച്ചൊക്കെ ചവിട്ടി നോക്ക്. ഫുള്ള് ചവിട്ടൊക്കെ കണ്ടോ എത്തണുണ്ടോ? അപ്പോൾ ഒന്ന് ആ അതാണ് ആ സീറ്റ് മറന്നു പോകരുത് കണ്ടോ, എപ്പോഴും ചാടി കയറി ഒന്ന് സീറ്റ് ഇട്ടിട്ടല്ലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും.
അല്ല, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം.
ഓക്കെ, ഇനി ചവിട്ടി വെക്ക്.
ഉം.
ഓക്കെ ആണല്ലോ. ആ അല്പം കൂടെ, അതാണ് എപ്പോഴും കയറി അല്പം കൂടെ ഫ്രണ്ടിലോട്ട്.
ഉം.
ഓക്കെ ആണല്ലോ. എന്നിട്ട് ഇനി സീറ്റ് അല്ലേ മറക്കരുത് എപ്പോഴും. അപ്പോൾ ഐഡിയ മനസ്സിലായല്ലോ. അപ്പോൾ അതിന് ക്ലച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്ലച്ച് ആദ്യം ഫുള്ള് ചവിട്ടി ബ്രേക്കിലൊന്ന് കാല് വെച്ചോ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ആ ഓക്കെ ആണല്ലോ. ഇനി അടുത്ത് എന്ത് ചെയ്യും? ഗിയർ അത് തന്നെ ഫസ്റ്റ് ഗിയർ. ആ ഗിയർ ഫസ്റ്റ് അറിയാലോ, ഇങ്ങറ്റം ചേർത്ത് മുകളിലോട്ടാക്കി കറക്റ്റാണ് ഗിയർ വെച്ചത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ആ ഡിസ്പ്ലേയിൽ നോക്കിയാൽ അറിയാം കണ്ടോ, ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് കിടക്കണം.
ഹാൻഡ് ബ്രേക്ക്.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് ഫുള്ള് മാറ്റി. ഓക്കെ, ഇനി അറിയില്ല ഞാൻ പറഞ്ഞു തന്നു കണ്ടോ, രണ്ട് സൈഡും കമ്പിയുണ്ട്. ഈ രണ്ട് കമ്പിയിൽ സെൻറ്റർ ഇതേപോലെ ഇപ്പുറത്തുമുണ്ട്. നോക്കിക്കോ, ആ ഒരു ആ എൻഡിൽ കണ്ടോ കാണാം.
ഉം.
അപ്പോൾ ഇത് രണ്ടിൻ്റെയും നടുക്ക് വേണം എന്ത് ചെയ്യുക, സെൻറ്ററായിട്ട് എന്ത് ചെയ്യണം, വണ്ടി നിർത്തണം. ഇനി നമുക്ക് നിർത്താൻ നേരത്ത് മാത്രം എന്ത് ചവിട്ടോ, ബ്രേക്ക്. ബാക്കിയെല്ലാം ക്ലച്ചിൽ വേണം പോകാൻ. ഇനി ഹാഫ് ക്ലച്ച് പതുക്കെ പതുക്കെ ഇട്, വണ്ടി ഒരു നീങ്ങും. ആ ഒരു പോയിന്റിൽ നൈസായിട്ട് നിർത്തണം. കണ്ടോ നീങ്ങണ കണ്ടോ, ഹാഫ് ക്ലച്ച് കണ്ടോ, അല്പം കൂടെ എടുത്താൽ അല്പം കൂടെ സ്പീഡായിട്ട് പോകും കണ്ടോ.
ഉം.
ഇതിനപ്പുറം ഇനി എടുക്കില്ല കണ്ടോ. സ്പീഡ് കൂടിയാൽ വീണ്ടും ക്ലച്ചിനെ ചെറുതായിട്ടൊന്ന് ചവിട്ടി വീണ്ടും വേണ്ട കണ്ടോ, വീണ്ടും അല്പം എടുക്കുന്നു.
ബ്രേക്കിൽ കാല് വെക്കണ്ട.
കമ്പി കഴിഞ്ഞ് നിർത്താം, അതിന് മുമ്പേ നിർത്തിയ ഫെയിലാണ്. ട്രാക്കിൻ്റെ എൻഡ് എത്തിയിട്ട് വേണം നിർത്താൻ. പോട്ടെ പോട്ട്, അല്പം കൂടെ പോട്ട് വീണ്ടും എടുക്കുന്നു, ഒരല്പം കൂടെ ക്ലച്ച് ഫുള്ള് ചവിട്ട് ബ്രേക്കിൽ കാല് വെച്ചോ. ഒരു ഐഡിയ പറഞ്ഞുതരാം. ഇപ്പോൾ നീ നിർത്തി നോക്ക്, കണ്ട നമ്മളൊരു ഐഡിയ വരണം വേണമെങ്കിൽ അല്പം.
സെന്റർ.
ആ കണ്ട സെൻറ്ററാണ്. ഇനി കമ്പി ഒരുപാട് കഴിഞ്ഞ് പോയാൽ നോക്ക്, ഈ കമ്പിയാണോ ഫസ്റ്റ് കമ്പി? നോക്ക് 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 നോക്ക്, ഇവിടത്തെ കമ്പി കണ്ട, ഇതാണ് ഫസ്റ്റ് കണ്ടല്ലോ.
കണ്ട്.
ഇത് അല്പം കൂടെ കഴിഞ്ഞ് വേണം എന്ത് ചെയ്യാൻ നിർത്താൻ. ശരിക്കും ഫുൾ അങ്ങ് ഇറങ്ങണം. ഇവിടെ ഫ്രണ്ട് മതിലൊക്കെ ആയതുകൊണ്ടാണ് അല്പം കൂടെ എന്ത് ചെയ്യുക ഇറക്കുക. ആ ഫ്രണ്ടിലോട്ട്, അതാണ് അങ്ങനെ തന്നെ നിർത്തിക്കണം. പോട്ടെ, ഹാഫ് പോട്ടെ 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 പോട്ടെ. ഇനി ചവിട്ടി നിർത്തുക. കണ്ടോ, മാക്സിമം ഇത്ര ഇറക്കിക്കണം കണ്ടല്ലോ. അപ്പോൾ ഫസ്റ്റ് കളി നേരെ വന്ന് ഇവിടെ വന്ന് നിർത്തി. ഇനി അടുത്ത് എന്ത് ചെയ്യും? അടുത്ത ക്ലച്ച്, ആ അതിൻ്റെ റിവേഴ്സ് ന്യൂട്രലാക്കുന്നു. അടുത്ത റിവേഴ്സ് എങ്ങനെ വയ്ക്കുന്നു നോക്കിയത്. ആ അങ്ങറ്റം ചേരുന്നു, താഴോട്ടാക്കി. ഓക്കെ, റിവേഴ്സായി. ഇനി ഫസ്റ്റ് പോയിന്റ് പറഞ്ഞുതരാം. ഇതോ ഒരു കമ്പി നിൽക്കുന്നുണ്ടോ? അതോ ഒരു കണ്ടില്ലെങ്കിൽ ഇതാ ശ്യാം നിൽക്കുന്നുണ്ട് കണ്ടോ. അത് നമ്മളെ ഫ്രണ്ട് വണ്ടിയുടെ ബോണറ്റിൻ്റെ എൻഡ് എത്തുമ്പോഴാണ് ഓടിക്കേണ്ടത്. ബോണറ്റിൻ്റെ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ നേക്ക് പറഞ്ഞുതരാം. ബ്രേക്ക് നിന്ന് കാലിട്, വീണ്ടും ഹാഫ് ക്ലച്ച്, പതുക്കെ ക്ലച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ക്ലച്ച് ഒന്നും കൂടെ ചവിട്ട്, വീഴുന്നില്ല, ഗിയർ വീഴുന്നില്ല. ഒരിക്കൽ കൂടെ ന്യൂട്രലാക്ക്. ആ ഗിയർ കറക്റ്റ് വീഴാത്തതുകൊണ്ടാണ് ആ സൗണ്ട് കേട്ടോ. ന്യൂട്രലാക്കി ഒന്നും കൂടെ അങ്ങ് അറ്റം ചേർത്ത്. ഓക്കെ, ഇനി എടുത്ത് നോക്ക് പതുക്കെ. ഞാൻ നിർത്തി നിർത്തി പറഞ്ഞുതരാം. ഫസ്റ്റ് ക്ലാസ് തന്നെ നോക്കിയോ. ഇപ്പം നമ്മൾ ആ കമ്പി എവിടെ എത്തി, നമ്മളെ വണ്ടിയുടെ ഏത് പൊസിഷനിലെത്തി കണ്ടോ, നമ്മളെ നേർക്കാണ് കണ്ടല്ലോ. കണ്ടോ, കറക്റ്റായിട്ട് അറിയാൻ പറ്റും കണ്ടോ. ഇനി കുറച്ച് കഴിഞ്ഞ് ബാക്ക് വരും. ഇപ്പം എവിടെ എത്തിയടാ നോക്കിയോക്ക്. നീ എന്നെ ഒരു ഉദ്ദേശം പറ. കണ്ണാടി കഴിഞ്ഞ് കണ്ടല്ലോ, ഒരു അല്പം കൂടെ ബാക്ക് വരുമ്പോൾ ശരിക്കും ബോണറ്റിൻ്റെ എന്റെ എത്തും കണ്ടല്ലോ.
ആ, കുറച്ചുകൂടെ.
ഇനി ഫുള്ള് വലത്തോട്ട് ഓടിച്ചോ, ഫുള്ള് എങ്ങോട്ട് റൈറ്റിലോട്ട് നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇങ്ങോട്ട്, അങ്ങോട്ട്.
അങ്ങോട്ട്. അപ്പോൾ എങ്ങോട്ട് തിരിക്കും? അത്രേ ഉള്ളൂ. തിരി അങ്ങ് ധൈര്യമായിട്ട് റണ്ണിങ് ആയിട്ട് തന്നെ തിരി. അതന്നെ ഫുള്ളോടി ലോക്ക് ചെയ്യ് കണ്ടല്ലോ. നീ നോക്കിയോ, ജസ്റ്റ് വേണമെങ്കിൽ നോക്കിയോ കണ്ടോ, കറക്റ്റ് കണ്ണാടി കൂടെ നോക്കി അറിയാം കണ്ടോ. കണ്ടോ നമ്മൾ ചേർന്ന് കണ്ടോ. ശരിക്കും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ വണ്ടി ഒരുപാട് നിർത്തി കളയല്ലേ ഇങ്ങനെ. ഇത് ഫസ്റ്റ് ക്ലാസ് ആയതുകൊണ്ടാണ് നിർത്തി നിർത്തി പറഞ്ഞത് എവിടെ എത്തി തിരിക്കണം. വീണ്ടും ക്ലച്ച് അല്പം റിലീസ് ചെയ്തിടും കണ്ടോ, അങ്ങനെ അങ്ങനെ. ഇനി അടുത്ത പോയിന്റ് നോക്കിയോ സുബിനെ, അടുത്ത് നോക്ക്, അവിടെ നോക്കിയിരിക്കില്ല, അടുത്ത് ഇപ്പുറത്താണ് നോക്കിയോ. അങ്ങനെ തന്നെ സ്റ്റിയറിംഗ് വെച്ചോ. അതുകൊണ്ട് ഇപ്പുറത്ത് നോക്ക്, ഈ പോയിന്റ് ഉണ്ടല്ലോ, ഈ ഡോറിൻ്റെ ഈ കുറ്റി കാണാമല്ലോ. ആ വരട്ടെ, ഇത് ഇവിടെ നോക്കിയിരി കണ്ടോ. നീ വീണ്ടും അങ്ങോട്ടാണ് നോക്കണം. അതുകൊണ്ട് അടുത്ത അളവ് ഇതാണ്. നീ അവിടെ നോക്കിയിരുന്ന വണ്ടി അവിടെ അങ്ങോട്ട് പോകും വണ്ടി.
വണ്ടി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ പൊക്കോളും. നമ്മൾ അടുത്ത് ഇങ്ങോട്ട് ശ്രദ്ധിക്കണം.
ആ പൊയ്ക്കോളും. ആ അടുത്ത ശ്രദ്ധ ഇങ്ങോട്ടാണ് കണ്ടോ. അവൻ നിൽക്കണുണ്ടല്ലോ, ശ്യാമ നിൽക്കണുണ്ടല്ലോ, ആ കമ്പിയാണ്. ഇത് കഴിയണം. കഴിയുമ്പോൾ തിരിച്ച് ലോക്ക് ചെയ്യണം ഇടത്തോട്ട് ഫുള്ള്. ആ അതിനെ കറക്കി അങ്ങ് ഓടിച്ചു ലോക്ക് ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ലോക്ക് ചെയ്ത് വെച്ചിടും. അതിനെ പതുക്കെ വീണ്ടും കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കണ്ടോ. ഒന്നാണ്ടല്ലോ. വേണമെങ്കിൽ എന്ത് ഡൗട്ട് വന്നാൽ ഈ കണ്ണാടി ഇത് കൂടെ നോക്കി നോക്ക്, സുബിനൊക്കെ ഒരു കമ്പി കാണാം.
ഓക്കെ.
ഓക്കെ വരട്ടെ. കണ്ട ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് കാരണം ക്ലച്ച് ഒരുപാട് ചവിട്ടി വയ്ക്കരുത് കണ്ടോ. നോക്കി നോക്ക്, കണ്ണാടി കൂടെ കണ്ടോ ചേർന്ന് കണ്ടോ.
കാണാം.
ഐഡിയ മനസ്സിലായില്ല. ജസ്റ്റ് ഇങ്ങനെ നോക്കണം, ഇട സൈഡ് കണ്ണാടിയൊക്കെ നോക്കി കണ്ടോ, ബാക്ക് ഇങ്ങനെ തന്നെ വരിക.
അടുത്ത് നമ്മൾ അങ്ങോട്ട് ഓടിക്കണ്ടേ?
അടുത്തില്ല, അടുത്ത ട്രാക്ക് തീർന്നില്ല, നമുക്ക് അങ്ങ് കമ്പി വിട്ട് വെളിയിൽ ഇറങ്ങണം.
ഓ
ഇനി അടുത്ത് വണ്ടി സ്ട്രെയിറ്റ് ആയോ നോക്കരുത്, ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് പോട്ടെ പോട്ടെ, നോക്കരുത്, പോട്ടെ, ശാലം കൂടെ പോട്ടെ പോട്ടെ പോട്ടെ. ഫ്രണ്ട് നോക്ക്, ഫ്രണ്ട് നോക്ക് സുബിനെ. ഇപ്പോൾ വണ്ടി സ്ട്രൈറ്റ് ആയണ്ട, ആ ഒരു പോയിന്റ് എത്തിയിട്ട് എന്ത് ചെയ്യുക, സ്റ്റിയറിങ്ങിനെ തിരിച്ചെന്ത് ചെയ്യുക, നൂത്തെടുക്കുക.
ഓ,
ശാലം റണ്ണിങ് ആയിട്ട് വാ, അല്പം കൂടെ ബാക്ക് എടുത്തിട്ട് ആ ഇനി നൂത്തെട്, തിരിച്ച് നൂത്തെട്.
മതി. പിന്നെ വളയ്ക്കരുത്, അങ്ങനെ തന്നെ പോവുക. പോട്ടെ പോട്ടെ പോട്ടെ. വീണ്ടും ക്ലച്ച് ചവിട്ടിയാണ് നിൽക്കുന്നത്. ഒരേ കണക്കിന് ഇങ്ങനെ വരിക. ഞാൻ പറയാം നിർത്തുന്ന പോയിന്റ്. പോട്ട് പോട്ട്. ഇനി ക്ലച്ചിൽ ഫുള്ള് ചവിട്ട്, ബ്രേക്കിൽ കാല് വെച്ചോ. കണ്ടോ ഇവിടുത്തെ ഒരു കമ്പി കാണാം, നോക്കി കണ്ട. ഇത് കഴിഞ്ഞ് എന്ത് ചെയ്യോ, നിർത്താവും. ട്രാക്കിനകത്ത് നിർത്തിയാൽ ഫെയിലാണ്. ഹെച്ചിൻ്റെ നിയമം ഇതാണ്, ട്രാക്ക് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിർത്താവും. കണ്ടല്ലോ, ലാസ്റ്റ് കമ്പി കഴിഞ്ഞ് ഇനി എന്തായിരുന്നാലും തട്ടൂല. ഇനി ഗിയർ വീണ്ടും ഏത് വയ്ക്കും, ഫസ്റ്റ് ന്യൂട്രലാക്കുന്നു, ഞെട്ട് ചേരുന്നു.
ഫസ്റ്റ്
ഓക്കെ, ഇനി വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ അഥവാ സെൻറ്റർ ആക്കിയില്ലെങ്കിൽ സെൻറ്ററാക്കി എന്ത് ചെയ്യണം, കയറിക്കോണം.
നീക്കണം.
ഹാഫ് ക്ലച്ച് പിടിക്കുന്നു. കണ്ടോ വണ്ടി നീ തുടങ്ങി. അല്പം കൂടെ കണ്ട താങ്ങി എടുത്തണം, പതുക്കെ പതുക്കെ. കണ്ട ഓഫായണ്ട, ഇതാ ഓഫാവാൻ പാടില്ല.
ഓഫാവാൻ പാടില്ലല്ലേ ഗ്രൗണ്ടില്?
ക്ലച്ച് വിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. കണ്ട ഇവിടെ ഒരു അല്പം തേരിയാണ്, കണ്ട ബ്രേക്ക് വന്നാണ്ട. അപ്പോൾ ഇവിടെ അത്രയും ക്ലച്ച് അത്ര റിലീസ് ചെയ്താലേ പോകും. പോട്ടെ പോട്ടെ, അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അല്പം കൂടെ വീണ്ടും ക്ലച്ച് ഔട്ടല്ലേ, അങ്ങനെ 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 വെച്ചാൽ മതി. ഇനി ക്ലച്ച് കണ്ട സ്പീഡ് കൂടണുണ്ടോ, പതുക്കെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് വാ. ഇതാണ്ട് ഈ കമ്പി കഴിഞ്ഞിട്ട് അനുഭവം നിർത്തില്ല, അങ്ങനെ തന്നെ പോട്ട്.
ഉം.
വലത് പിടിച്ചോ, ശകലം കൂടെ പോട്ടെ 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 പോട്ടെ. ആ അല്പം കൂടെ പോട്ട്, ക്ലച്ച് അല്പം കൂടെ ഒരേ കണക്കിന് അങ്ങനെ അങ്ങനെ പോട്ടെ, എടുക്കരുത്. ആ അത് പറഞ്ഞുതരാം. ആ വേണ്ട വേണ്ട, നീ താങ്ങിയിടുക.
ലൈസൻസ് കൊടുക്കണോ?
ആ പോട്ടെ പോട്ടെ, ക്ലച്ച് താത്തോട്ട് ബ്രേക്കിൽ കലി. നമ്മൾ ഇവിടെ പറ്റിയ അബദ്ധം എന്ന് പറയാം, നമ്മൾ ട്രാക്ക് എത്തുന്നതിന് മുമ്പേ ബ്രേക്ക് എന്ത് ചെയ്യില്ലേ, ചവിട്ടരുത്.
ചവിട്ടാൻ പാടില്ല.
ആ അത് ചവിട്ടിയപ്പോൾ നിന്ന് പോയി, സഡനായിട്ട് നിന്ന്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തിന് മുമ്പേ എന്ത് ചെയ്യുന്നു, പിന്നെ അഡ്ജസ്റ്റ് വീണ്ടും അഡ്ജസ്റ്റ് ചെയ്യണം. ടെസ്റ്റിനാണെങ്കിൽ ഇതൊക്കെ ഫെയിലാണ്. അതാണ് നിർത്താൻ നേരത്ത് മാത്രമേ എന്ത് ചവിട്ടോ, ബ്രേക്ക് ചവിട്ടോ.
ബ്രേക്ക്.
വീണ്ടും ക്ലച്ച് ഫുള്ള് ചവിട്ട്. ഇനി ഗിയർ ഏത് വയ്ക്കും, വീണ്ടും റിവേഴ്സ് ന്യൂട്രലാക്ക്.
റിവേഴ്സ്.
ഓക്കെ, ഇനി നമുക്ക് ഈ കമ്പി ഇവിടെ ഇടത് സൈഡ് നോക്കിയോ, കണ്ടല്ലോ.
ഉം.
പക്ഷേ ആ നോക്ക്, ഇടത്തോട്ടാണ് നോക്കിയത്, നമ്മൾ അളവെത്തിയില്ല.
ഇടത്തോട്ട്.
നോക്ക് നോക്ക്, ഇതാ നിൽക്കുന്നുണ്ടല്ലോ.
ആ ആ.
നമുക്കിത് സുബിനയ്ക്ക് കാണാം.
ഉം.
കുറച്ച് കഴിഞ്ഞ് ഈ കമ്പി കാണാൻ പറ്റില്ല. നോക്കിയോ, ഇപ്പം കാണാൻ പറ്റണ?
ഇപ്പഴ് കുറച്ച് കാണാം, ഇപ്പം കണ്ടൂടാ.
ഇപ്പോഴാ കണ്ടുവിടാം. ഈ പോയിന്റ് എത്തുമ്പോൾ എങ്ങോട്ട് ഓടിക്കും, ഇടത്തോട്ട് ഫുൾ ലോക്ക്. കണ്ടോ, രണ്ട് റൗണ്ട് കണ്ടോ, മനസ്സിലായില്ലേ? ഫുള്ള് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്ന ടയറാണ്. തിരിച്ച് രണ്ട് റൗണ്ട് ഇറങ്ങി ഫുള്ള് ലോക്കാവും. ഇനി അടുത്ത കളി നോക്കണം. അടുത്ത പോയിന്റ് ഇപ്പുറത്താണ്. കണ്ടോ, വണ്ടി ഇങ്ങനെ ബാക്ക് പൊയ്ക്കൊണ്ടിരിക്കണം, സ്റ്റിയറിംഗ് ഒന്നും ചെയ്യില്ല.
ഉം.
അടുത്ത അളവെന്ന് വെച്ചാൽ ഈ മിററിൻ്റെ നേർക്ക്, കണ്ണാടിയുടെ നേർക്ക് ഇവിടുത്തെ ഒരു കമ്പി എത്തും. വെയിറ്റ് ചെയ്തോണ്ട് ശ്യാമ നിൽക്കണുണ്ടല്ലോ, അതിൻ്റെ നേർക്കെത്തും.
ഉം. ഉം. ഉം.
അങ്ങനെ തന്നെ പറഞ്ഞിട്ട് കണ്ണാടിയുടെ നേർക്കെത്തിയാ?
ഉം.
എത്തിയാ?
എത്തി എത്തി.
ഇല്ല, നോക്ക് കണ്ണാടി.
അല്ല, ഇപ്പം എത്തി കുറച്ച്. ആ.
ആ ഇനി ഓടിച്ചോ, ഇനി വലത്തോട്ട് ഓടി, ഫുള്ള് ലോക്ക്, നാല് കറക്ക് ഫുള്ള് അങ്ങ് ഓടിച്ച് വെച്ചാൽ മതി. നിനക്ക് കാണുമ്പോൾ അറിയാം, കണ്ടാ കമ്പി ഒരിടം തട്ടാ തന്നാണ്ടോ, കണ്ടാ.
ഉം. ഓക്കെ.
ഇനി എവിടെ നോക്കും, സ്ട്രൈറ്റ്. വണ്ടി ഇങ്ങനെ വളഞ്ഞ് തന്നെ പൊയ്ക്കൊണ്ടിരിക്കും ബാക്ക്. വണ്ടി എവിടെ ആ സ്ട്രൈറ്റ് നേരെ എത്തണ പോയിന്റിൽ വേണം ഇവിടെ നോക്കാൻ. നേരെ എത്തിയില്ല, എത്തിയില്ല. ആ നൂത്തോട്ട് തിരിച്ച് നോക്ക്, രണ്ട് റൗണ്ട്. ആ ഇല്ല, കംപ്ലീറ്റ് മതി മതി, പിന്നെ ഓടിക്കരുത്. കണ്ട സ്ട്രൈറ്റായി. പക്ഷേ ഇപ്പോൾ ഒരു അബദ്ധം പറ്റി, എന്താണ് വീണ്ടും ക്ലച്ച് ചവിട്ടി നിന്ന് കണ്ട, അങ്ങനെ നിൽക്കാൻ പാടില്ല. എവിടെ ആ കണ്ട റണ്ണിങ് ആയിട്ട് തന്നെ പറഞ്ഞ എവിടെ നിർത്തണം.
പാടില്ല, റണ്ണിങ് ആയിരിക്കണം വണ്ടി. ബാക്കിൽ നമ്മൾ തുടങ്ങിയ സ്ഥലത്തോടെ നിർത്താം.
ആ കണ്ട, പക്ഷെ അവിടെ നിൽക്കരുത് കണ്ട. ആ അതിനെ പോട്ട് സൈഡ് നോക്ക് കണ്ട, ഇവിടെ ഒരു ചുവന്ന ഞാൻ പറഞ്ഞു ഹെച്ചിൻ്റെ കമ്പി ഏതാണ് ചെറിയ കണ്ട. ഇത് കഴിയുമ്പോൾ ഇനി ക്ലച്ച് ചവിട്ട് ബ്രേക്കിൽ കാല് കണ്ട, ഇങ്ങനെ നിർത്താം, ഇവിടെ വേണം നിർത്താൻ. ഇതാണ് ഒരു റൗണ്ട്. അപ്പോൾ ഐഡിയ മനസ്സിലായില്ല. ഇതിനി ചെയ്ത് ചെയ്ത് വരുമ്പോൾ നിനക്കൊരു ഐഡിയ വരും.
കമ്പി കഴിഞ്ഞ് എന്ത് ചെയ്യുക, നിർത്തുക. ചിലവർ ആ കമ്പി എന്നും പറഞ്ഞ് നിർത്തിയിട്ടുണ്ട്, ഫെയിലായതുകൊണ്ട്. അപ്പോൾ ഓർമ്മിച്ചണം. ഒരു കൂടെ എടുക്കാം വീണ്ടും.
ഇതാണ് നമ്മൾ എച്ചിന്റെ കമ്പി.
അതന്നെ ഹെച്ചിൻ്റെ ഈ ചെറിയ ഈ ചുവന്ന കണ്ടല്ലോ, ചെറിയ ചെറിയ ഹൈറ്റ് പറഞ്ഞ. ഇനി ഗിയർ പതുക്കെ ഫസ്റ്റ് പോയി. നില്ല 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 നില്ല, ക്ലച്ച് താത്ത് ചവിട്ടിയില്ല. ആ അതാണ് കണ്ട, അതാണ് ആ സൗണ്ട് കേട്ടോ. ഇങ്ങറ്റം ചേര് തേർഡ് വെച്ച് സന്തോഷം. ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഈ ഒരു ട്രാക്കിൽ നിന്ന് എന്ത് ചെയ്യുക, കറക്റ്റ് സെൻറ്റർ പിടിച്ച് നേരെ മുന്നോട്ട് പോവുക. ഓക്കെ, നേരെ മുന്നോട്ട് പോവുക കേട്ടോ. നിർത്തുമ്പോൾ നേരത്തെ നമ്മൾ അജോ ചേട്ടൻ നേരത്തെ സുബിനെ അടുത്ത് പറഞ്ഞല്ലോ, അവിടെ ഒരു മിസ്റ്റേക്ക് വന്നില്ല, വണ്ടി ഓഫ് ആയതുപോലെ. അപ്പോൾ ബ്രേക്ക് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ചവിട്ടി പിടിക്കരുത്. കറക്റ്റ് നിർത്തേണ്ട സമയത്ത് ആവുമ്പോൾ മാത്രം എന്ത് ചെയ്യുക, പിടിക്കുക. അവിടെ നിർത്തി. ഇനി അടുത്ത പോയിന്റ് അറിയാമല്ലോ. അടുത്ത നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ദാ ഇനി അറ്റമുള്ള ഈ ഒരു കമ്പിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിക്കോ, നമ്മളൊരു ബോണറ്റ് എത്തുമ്പോഴാണ് ഇവിടെ നിന്ന് എന്ത് ചെയ്യുന്നത്, നേരെ വലത്തേക്ക് ഓടിക്കുന്നത്. സ്റ്റിയറിങ് വലത്തേക്കാണ് ആദ്യം ഓടിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കമ്പി നോക്കി എന്ത് ചെയ്യുക, നേരെ അടുത്ത് റിവേഴ്സ് എടുക്കുകയാണ്. കണ്ടല്ലോ, ബോണറ്റ് എത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വലത്തേക്ക് നമ്മൾ സ്റ്റിയറിങ് ഓടിക്കേണ്ടത്. ഓക്കെ, കൃത്യമായിട്ട് നോക്കി നോക്കി പതിയെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, ഓടിക്കുക. ഓക്കെ, ചിലപ്പോൾ നേരത്തെ അകത്തിരുന്ന് നോക്കിയപ്പോൾ മനസ്സിലാവാത്തവർ ഇതാ ഈ ഒരു പോയിന്റോടെ നോക്കി വയ്ക്കുക കേട്ടോ. പുറത്തുനിന്നുള്ള ഈ ഒരു വീഡിയോടെ കാണുക കൃത്യമായിട്ട്. ഓക്കെ, കണ്ടോ, ബോണറ്റ് കറക്റ്റ് എത്തി, ഇതാ വലത്തേക്ക് ഓടിക്കുന്നു. ഓക്കെ, ഫുൾ ഒടിച്ച് വേണം വയ്ക്കാൻ കേട്ടോ. ഫുള്ള് എന്ത് ചെയ്യുക, സ്റ്റിയറിങ് ആ തട്ടുന്നത് വരെ ഓടിക്കുക. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ നോക്കുന്നത് അപ്പുറത്തെ സൈഡാണ്, ഇടത് സൈഡിലെ കമ്പിയാണ്. ഓക്കെ, ഇടത് സൈഡിലെ കമ്പിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൽ ഒരു കുറ്റിയുണ്ട്, അറിയാമല്ലോ. നമ്മുടെ ഈ ഒരു കുറ്റി ഉണ്ടോ, ഡോറിലെ ഈ ഒരു കുറ്റിയാണ്. ഈ ഒരു കുറ്റി ഇതാ ഇവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, തിരിച്ച് കറക്കുക. ഓക്കെ, തിരിച്ച് അടുത്ത് നമുക്ക് ഇടത്തോട്ടാണ് പോകാനുള്ളത്. അപ്പോൾ സ്റ്റിയറിങ് ഫുൾ എന്ത് ചെയ്യുക, ഇടത്തേക്ക് ഫുൾ ഓടിക്കുക കേട്ടോ. ഓക്കെ, നോക്കിക്കോ, ഇപ്പോൾ കുറ്റി കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ടയറിൻ്റെ പൊസിഷൻ കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഉണ്ട്, ഇപ്പോഴും വലത്തോട്ടാണ് ഇരിപ്പുള്ളത്. ആ ലേശം ഒരു ചെറിയൊരു പിഴവ് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ ഫുൾ ഓടിച്ചു, ഫുള്ള് ഓക്കെ, ആ ഫുൾ ഓടിച്ചു. നേരെ എന്ത് ചെയ്യുക, ഇവിടെ നേരെ പുറകോട്ട് പോവുക. ഇനി പുറകോട്ട് പോകുമ്പോൾ നമ്മൾ നേരെ നോക്കേണ്ടത് നമ്മുടെ ട്രാക്കാണ്. ട്രാക്ക് നോക്കി എന്ത് ചെയ്യുക, ലെവൽ ചെയ്യുക. ഓക്കെ, നമ്മുടെ വാഹനം നമ്മൾ ഈ ഒരു ട്രാക്കിന് നേരെ ആയി എന്ന് ആ ഒരു നമുക്ക് നോക്കുമ്പോൾ പിടികിട്ടും. ഓക്കെ, കറക്റ്റ് ലെവലായി എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യുക, സ്റ്റിയറിങ് തിരിച്ച് രണ്ട് കറക്ക് കറക്കി ലെവൽ ചെയ്യുക. ഓക്കെ, നേരെ മുന്നോട്ട് വേണം നോക്കാൻ. ഇതാ ഓക്കെ, ഇതാ ഇപ്പോൾ ഏറെക്കുറെ നമ്മുടെ ട്രാക്കിന് നേരെയായി ലെവൽ ചെയ്തു. ആ അത് ഇച്ചിരി കൂടിയിട്ടുണ്ട് കേട്ടോ, ലെവൽ ചെയ്തത് കുറച്ച് കൂടിയിട്ടുണ്ട്. ഇനി വണ്ടി എന്ത് ചെയ്യും, ചിലപ്പോൾ ഇനി ആ ഇപ്പോൾ നമ്മുടെ ജിയോ ചേട്ടാ അതിരുന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ വീണ്ടും ലെവലായിട്ടുണ്ട്. നേരെ പുറകോട്ട്. ഇത് അത്യാവശ്യം ചരിഞ്ഞാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ക്ലാസ് അല്ലേ, ഒരു 2-3 ദിവസത്തെ ക്ലാസ്സൊക്കെ ആകുമ്പോൾ ഇത് ലെവലാകും കേട്ടോ, നല്ല രീതിയിൽ എടുക്കും. ഓക്കെ, ഇവിടെ നിന്ന് നമുക്ക് പുറത്തിറങ്ങണം കേട്ടോ. ആ ഒരു കമ്പിയുടെ ഇങ്ങ് അറ്റമുള്ളൊരു കമ്പിയില്ലേ, അതിൻ്റെ പുറത്ത് പോകണം. പിന്നെ നമുക്കിവിടെ അതിനുള്ള സൗകര്യമില്ല. നമ്മുടെ ടെസ്റ്റ് ഗ്രൗണ്ടിൽ എന്തായാലും അതിനുള്ള സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് പുറകോട്ട്. ഇനി അടുത്ത് വീണ്ടും ഇവിടെ നിന്ന് നേരെ ഫ്രണ്ട് മുന്നോട്ട് വേണം പോകാൻ. നമ്മൾ അവിടെ നിന്ന് എടുത്തതുപോലെ തന്നെയാണ് ട്രാക്കിൻ്റെ സെൻറ്റർ പിടിച്ച് നേരെ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇനി അവിടെ നേരെ മുന്നോട്ട്.
ഉണ്ടല്ലോ, ആ ഇതേ കണക്കിന് ചിലപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും വല സൈഡോ ഇട സൈഡോ ചേർന്നൊക്കെ ആയിരിക്കും വാഹനം ഉള്ളത്. പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ് ട്രാക്കിൻ്റെ സെൻറ്റർ പിടിച്ച് എന്ത് ചെയ്യുക, മുന്നോട്ട് വരിക കേട്ടോ. ഓക്കെ, ഇതാ നേരെ മുന്നോട്ട്. ഓക്കെ, ഇതാ ഏറെക്കുറെ നമ്മൾ ആ ഒരു ട്രാക്കിൻ്റെ സെൻറ്റർ പിടിച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അടുത്ത് ഇവിടെ നിന്ന് റിവേഴ്സ് എടുക്കും. അടുത്ത് ഇവിടെ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഈ ഒരു കമ്പിയാണ്. ഈ ഒരു കമ്പി പുറത്തുനിന്ന് ഇപ്പോൾ നോക്കി പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മിറർ കഴിയുമ്പോൾ എന്ന് പറയാം. ഇനി അകത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മളിപ്പോൾ അവിടെ ഇരുന്ന് നോക്കുമ്പോൾ നോർമലി ഈ ഒരു കമ്പി നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സുബിന ഇരിക്കുന്ന സീറ്റിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു കമ്പി കാണാൻ പറ്റും. പക്ഷേ കുറച്ചുകൂടെ പുറകോട്ട് പോകുമ്പോൾ ഈ ഒരു കമ്പി കാണാൻ പറ്റില്ല. ഓക്കെ, ഈ ഒരു സൈഡിൽ കൂടെ കമ്പി കാണാൻ പറ്റാത്തൊരു പോർഷൻ എത്തും. കണ്ടോ, അതാ ഈ ഒരു മിറർ കഴിഞ്ഞ് ഈ ഒരു പോയിന്റ്. അപ്പോൾ എന്ത് ചെയ്യുക, അടുത്ത് അവിടെ സുബിന അത്യാവശ്യം തെറ്റ് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങ് പോയിട്ടുണ്ട്. മിക്കവാറും ആ അറ്റം ചേർന്നായിരിക്കും പോകുന്നത് കേട്ടോ. ആ വലത്തെ അറ്റം ഒരുപാട് ചേർന്നായിരിക്കും അങ്ങ് പോകുന്നത്. ഓടിച്ചെടുത്ത് ജസ്റ്റ് ഒന്ന് നോക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഓടിച്ചത് ലേശം ലേറ്റായി പോയി കണ്ടോ, ഇങ്ങ് ചേർന്ന് വന്നു. മറ്റേത് കുറേ കൂടെ ഇങ്ങനെ തന്നെ നമുക്ക് എന്ത് ചെയ്യുമായിരുന്നു, ഓടിച്ചെടുക്കാനായിട്ട് പറ്റുമായിരുന്നു. കണ്ടോ, ഇതിപ്പോൾ ജസ്റ്റ് കുറച്ചൊരു ഗ്യാപ്പേ ഉള്ളൂ, ഒരടി പോലും തികച്ചില്ല. അതിൻ്റെ ഇടയിൽ പോയി കമ്പി തൊട്ട് കാണിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഓക്കെ, ഇതാ ആ കണ്ടോ, അടുത്ത് ഇവിടെ മിറർ എത്തുമ്പോൾ വേണം എന്ത് ചെയ്യാൻ, ലെവലാകാൻ. ആ ഇതുപോണ്ടോ തട്ടിയില്ല, ജസ്റ്റ് മിസ്സാണ്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെയാണെങ്കിൽ ഫെയിലാണ് കേട്ടോ. ആ അടുത്ത് ഇത് കഴിയുമ്പോൾ ഇതെത്തുമ്പോൾ എന്ത് ചെയ്യുക, ഫുള്ള് അടുത്ത് തിരിച്ചൊടിക്കുക. അവിടെ കണ്ടോ തട്ടിയില്ല എന്നുള്ള ഒരു അടിയുടെ വ്യത്യാസമൊക്കെ വരുള്ളൂ. അവിടെ വന്ന മിസ്റ്റേക്കാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആ ഒരു മിറർ കഴിഞ്ഞ് ആ ഒരു പോയിന്റിൽ കറക്റ്റായിട്ട് ഓടിച്ചെങ്കിൽ കറക്റ്റാണ് പോകുമായിരുന്നു. അടുത്ത് ഇവിടെ എത്തുമ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിൽ ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ്. നേരെ എന്ത് ചെയ്യുക, മുന്നോട്ട് നോക്കുക. ട്രാക്കിൽ നേരെയായി, വാഹനം ട്രാക്കിന് നേരെ ലെവലായി എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യുക, സ്റ്റിയറിങ് തിരിച്ച് രണ്ട് കറക്ക്. ആ കൂടിപ്പോയി കൂടിപ്പോയി. ആ കണ്ടോ, നമ്മൾ ടയർ നോക്കിയാൽ മതി, കണ്ടോ കറക്റ്റ് ലെവലായിട്ടില്ല. അപ്പോൾ ജസ്റ്റ് എന്ത് ചെയ്യും, വാഹനം ചുറ്റിയായിരിക്കും എന്ത് ചെയ്യുന്നത്, പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലിപ്പോൾ സുബിനിക്ക് വന്ന മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അവിടെ നിന്നുള്ള മിസ്റ്റേക്കാണ്. പിന്നെ ഇവിടെ ലെവൽ ചെയ്തപ്പോഴും ഇച്ചിരി ഇത് അത് നമുക്ക് പിന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിപ്പം ഇന്നിപ്പോൾ രണ്ടാമത്തെ റൗണ്ട് ഹെച്ചാണ് എടുത്തത്. ഫസ്റ്റ് ക്ലാസ്സിൽ രണ്ടാമത്തെ റൗണ്ട് എടുത്തതാണ്. അപ്പോൾ ഇനി അടുത്ത് രണ്ട് ക്ലാസ്സൊക്കെ കഴിയുമ്പോൾ അതിനകത്ത് ആളിരിക്കില്ല, സുബിനെ സ്വന്തമായിട്ട് തന്നെ എന്ത് ചെയ്യും, എടുക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഹെച്ചൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.